കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിലും നമ്മൾ മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത്. മഴക്കാലമായാൽ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പൊതുവെ കൂടാനാണ് സാധ്യത. മഴക്കാലം പൊതുവെ നമ്മൾ മലയാളികൾക്ക് പൊതിച്ച് മൂടിക്കിടന്ന് ഉറങ്ങാനാണ് ഏറ്റവും ഇഷ്ടം. എന്നാൽ അതിനോടൊപ്പം നമ്മൾ നമ്മുടെ സ്കിന്നിന് കൊടുക്കേണ്ട ചില സംരക്ഷണങ്ങളുമുണ്ട്. അവ കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മഴക്കാലത്തുണ്ടാകുന്ന ചർമ്മ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനാകും. പാദം വിണ്ട് കീറുക, അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ്, മുടി കൊഴിച്ചിൽ ഇവയെല്ലാം മഴക്കാലത്ത് വളരെയധികം കൂടുതലായി കാണപ്പെടുന്ന രോഗങ്ങളാണ്. ചർമ്മ സംരക്ഷണത്തിൽ ഒന്നാമതെന്ന് പറയുന്നത് മൂന്നോ നാലോ പ്രാവശ്യം ശുദ്ധമായ ജലം ഉപയോഗിച്ച് മുഖം കഴുകേണ്ടതാണ്. ചൂടുവെള്ളം അതിന് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. നല്ല തണുത്ത വെള്ളത്തിൽ വേണം മൂന്നാല് വട്ടം നമ്മൾ മുഖം കഴുകിയെടുക്കാനായിട്ട്. അതിൽ ഒരു പ്രാവശ്യം മാത്രം നമുക്ക് മൈൽഡായ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. ഫേസ് വാഷിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിരിക്കണം. ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർ. മഴക്കാലമല്ലേ എന്നാൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം എന്നൊരു ഇത് വേണ്ട. മഴക്കാലമായാലും വേനൽക്കാലമായാലും നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. അതുപോലെ തന്നെ ടോണറും നമ്മൾ ശരീരത്തിൽ അപ്ലൈ ചെയ്തിരിക്കേണ്ട അത്യാവശ്യമാണ്. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ കൂടാതിരിക്കാനായിട്ട് നിത്യേന നമ്മൾ ആവി പിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മുഖക്കുരുക്കളുള്ളവർ നിത്യേന ആവി പിടിക്കുന്ന മുഖക്കുരു വരാതിരിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിച്ച് ശരീരം മുഴുവൻ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സ്കിൻ തിളക്കമുള്ളതും മിനുസമുള്ളതുമാകാൻ ഇത് സഹായിക്കുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ നമ്മൾ അതുകൊണ്ട് എണ്ണ നന്നായി ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് കുളിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മഴക്കാലമല്ലേ സൺസ്ക്രീൻ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട എന്ന് ആരും വിചാരിക്കേണ്ട. സൺസ്ക്രീൻ നമ്മൾ തീർച്ചയായിട്ടും ശരീരത്തിൽ അപ്ലൈ ചെയ്തിരിക്കണം. ചെറിയ ഒരു വെയിലിന് പോലും നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ഉണ്ടാക്കാൻ സാധിക്കും. അതിനാൽ നമ്മൾ ഒരു കാരണവശാലും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ അവോയ്ഡ് ചെയ്യാനേ പാടുള്ളത് അല്ല. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ നമ്മൾ സ്കിന്ന് നന്നായി സ്ക്രബ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നമ്മളുടെ ശരീരത്തെ ചീത്ത കോശങ്ങളെ അകറ്റുവാനും നല്ല കോശങ്ങൾക്ക് പുതുജീവൻ നൽകാനും സഹായിക്കുന്ന ഒന്നാണ് സ്ക്രബിംഗ് എന്ന് പറയുന്നത്. ആയതിനാൽ തന്നെ ആഴ്ചയിലൊരിക്കൽ നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വരണ്ട ചർമ്മക്കാർ ഓട്സും അതുപോലെ തേനും ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓയിലി സ്കിൻകാർക്ക് ചെറുപയർ പൊടിയും അതുപോലെ തേനും ചേർത്ത് സ്ക്രബിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കുക്കുംബർ അതുപോലെ തക്കാളി ഇവയെല്ലാം എല്ലാ ചർമ്മക്കാർക്കും ഉപയോഗിക്കാവുന്ന സ്ക്രബാണ്. നിത്യേന മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം നമ്മൾ കുടിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പൊതുവെ മഴക്കാലത്ത് നമുക്ക് ദാഹം കുറവായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ വെള്ളം സ്കിപ്പ് ചെയ്യാൻ പാടുള്ളതല്ല. നിത്യേന ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും ധാരാളം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.